ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളൊരു പള്ളിപ്പെരുന്നാളാണ് കാണാനായിട്ട് പോകുന്നത്. kannur ജില്ലയിലെ ചെട്ടിയാമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു പള്ളിയിലെ പെരുന്നാൾ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയിൽ ഈ പള്ളിയൊക്കെ അലങ്കരിച്ച് വെച്ച് ആളുകളൊക്കെ ആ ഇടവകക്കാരും അതുപോലെ തന്നെ മറ്റ് ദൂരദേശത്തു നിന്നും മറ്റ് ചുറ്റുപാടുമുള്ള ജനങ്ങളൊക്കെ ഈ പള്ളിയിലെ പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് ഒത്തുകൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു ഗാനമേളയും അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗാനമേളയുടെ ചെറിയ കുറച്ച് ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടവക്കാരൊക്കെ വളരെ സന്തോഷത്തിലാണ്. എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് വളരെ അച്ചടക്കത്തോടും ഒക്കെ സന്തോഷത്തോടു കൂടിയൊക്കെ ഗാനമേളയൊക്കെ ആഘോഷിക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ അവിടുന്ന് കണ്ടത്. നമ്മൾ ഈ ഗാനമേളയൊക്കെ കാണുമ്പോഴും ചെട്ടിയാമ്പറമ്പ് എന്ന് പറഞ്ഞ പള്ളി ഞാൻ എന്തുകൊണ്ട് സെലക്ട് ചെയ്തെന്ന് ഒരു പക്ഷേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളിയിൽ എല്ലാ വർഷവും പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന puzhukku nercha യാണ്. ഈ പള്ളിയിലെ ആചാരങ്ങളൊക്കെ kottayam ജില്ലയിലെ nedumkunnam പള്ളി അല്ലെങ്കിൽ parepalli എന്നറിയപ്പെടുന്ന ആ ഒരു പള്ളിയിലെ ആചാരവുമായിട്ട് സാമ്യമുണ്ട്. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ മലബാർ പ്രദേശങ്ങളിലെ ആളുകളൊക്കെ kottayam ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പാലാ ഭാഗത്തുനിന്നും ഒക്കെ ഇങ്ങോട്ട് കുടിയേറി പാർത്ത ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. അപ്പം അങ്ങനെ കുടിയേറി പാർത്ത ആളുകളായതുകൊണ്ട് തന്നെ ആ ഒരു നാട്ടിലെ സംസ്കാരവും അവിടുത്തെ ആചാരങ്ങളും കൾച്ചറൊക്കെ ഇങ്ങോട്ടും അവർ പോകുന്ന കൂട്ടത്തിൽ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരു ആഘോഷമാണ് ചെട്ടിയാമ്പറമ്പ് puzhukku nercha എന്ന് പറയുന്നത്. kottayam ജില്ലയിലെ nedumkunnam പള്ളി അല്ലെങ്കിൽ parepalli യിൽ നടത്തപ്പെടുന്ന പുഴുക്ക് നേർച്ചയുമായിട്ട് തന്നെ സാമ്യമുള്ള ഒരു നേർച്ചയാണിത്. ഈ ഒരു പുഴുക്ക് നേർച്ചയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നോൺ വെജായിട്ടുള്ള ഒരു നേർച്ചയാണ്. പുഴുക്കാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഐറ്റം. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഏത്തക്ക, കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം നല്ല പോത്തിറച്ചിയും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത ഈ ഒരു കൊല്ലത്തെ പുഴുക്ക് നേർച്ചയ്ക്ക് 3 വലിയ പോത്തുകളെ തന്നെയാണ് ഇവിടെ ഇതിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഒരു പുഴുക്ക് നേർച്ചയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ പാകം ചെയ്യുന്ന ഈ പച്ചക്കറികളെല്ലാം തന്നെ ഈ ഇടവകാരായിട്ടുള്ള വിശ്വാസികൾ അവരുടെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നാണ്യ വിളകൾ തന്നെയാണ്. അവർ കൃഷി ചെയ്തുണ്ടാക്കിയ ആ ഒരു ഉൽപ്പന്നങ്ങളുടെ ഒരു അംശമാണ് അവർ പള്ളിയിലേക്ക് നേർച്ചയായിട്ട് കൊടുക്കുന്നതും അത് പിന്നീട് ഇവിടെ പുഴുക്ക് നേർച്ചയായി മാറുന്നതുമൊക്കെ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാത്രങ്ങളിലൊക്കെ ഓരോ സാധനങ്ങൾ, അതായത് ഈ പുഴുക്ക് നേർച്ചയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗാനമേളയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ശരിക്കത്തെ നമ്മുടെ പുഴുക്ക് നേർച്ചയുടെ പരിപാടികളൊക്കെ അങ്ങ് ആരംഭിക്കുന്നത്. ഇതിപ്പോൾ സമയം ഏകദേശം ഒരു 9:30 ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ചടങ്ങ് നാളെ ഒരു രാവിലെ പിറ്റേ ദിവസം വെളുപ്പിന് ഒരു 8 മണി വരെ എങ്കിലും കാണുമെന്നാണ് അറിയിച്ചത്. അപ്പോൾ അത്രയും സമയം ഇതിനു വേണ്ടിയിട്ട് ഇവർ മെനക്കെടുന്നുണ്ട്. അത്ര ബുദ്ധിമുട്ടി തന്നെയാണ് ഈ ഒരു പരിപാടി ഇവിടെ നടത്തുന്നത്. എല്ലാം ഇടവക്കാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇടവകയുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആളുകളൊക്കെ തന്നെയാണ് ഈ ഒരു പരിപാടിയിലൊക്കെ പൂർണ്ണമായിട്ടും സഹകരിക്കുന്നത്.
ഇടവക്കാരായിട്ടുള്ള ആളുകൾ മാത്രമല്ല, സിസ്റ്റേഴ്സ് അടക്കം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പൊതുവെ നമ്മൾ സിസ്റ്റർമാരെ ഒന്നും ഇത്തരം രാത്രിക്കൊന്നും ഒരു പരിപാടിക്കൊന്നും നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. പക്ഷേ ഇവിടെ സിസ്റ്റർമാരടക്കം ഈ ഒരു പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കുകയും സഹകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും കപ്പ ഫുൾ സ്വിങ്ങിൽ തൊണ്ട് പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി ചേച്ചിമാർ നിരന്നിരുന്നാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം ഇവിടെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് കാണാൻ തന്നെ നല്ല രസമാണ്. ആ ഒരു യോജിപ്പും അവരുടെ ആ ഒരു ഒത്തൊരുമയൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ ഒരു രസമാണ്. ഇപ്പോഴത്തെ കാലത്തൊന്നും അധികമൊന്നും കാണാൻ സാധ്യതയില്ലാത്ത ഒരു കാഴ്ചയാണിത്. കുറേ കാലമായിട്ട് ഇത്തരം കാഴ്ചകളൊക്കെ അന്യം നിന്ന് പോയതാണ്. ഏതായാലും ഇപ്പം നമ്മൾ ഈ ഒരു പെരുന്നാൾ കൂടാൻ ഞാനിവിടെ വന്നപ്പോൾ ഈ ഒരു കാഴ്ച എനിക്ക് വളരെ ഭംഗിയിൽ തന്നെ കാണാനായിട്ട് പറ്റി. ഏതായാലും കപ്പയൊക്കെ കഴുകുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം കപ്പയൊക്കെ കഴുകുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ തൊലിയൊക്കെ പൊളിച്ച് ഇട്ടിരിക്കുന്ന കപ്പയൊക്കെ ചേട്ടന്മാർ ഇവിടെ കൊണ്ടുവന്ന് ഈ ചെമ്പിലിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല വൃത്തിക്കാട്ടോ ചെയ്യുന്നത്, ഒന്നും ഒരു മോശവും പറയാനില്ലാത്ത രീതിയിൽ. അതായത് സ്വന്തം വീട്ടിൽ നമ്മളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നു അതേ രീതിയിൽ തന്നെ ഇത്രയും വലിയ ക്രൗഡിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു വിഭവങ്ങളായിട്ട് പോലും അത്ര കെയർഫുള്ളായിട്ട് അവരത്ര വൃത്തിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നാളത്തെ പ്രോഗ്രാമിന് ഇവരൊരു 10,000 പേരെയൊക്കെ, 10,000-ലധികം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് എനിക്ക് ഇപ്പോൾ ഇവിടുന്ന് അറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും പ്രിപ്പയർ ചെയ്യുന്ന കാഴ്ചയൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കുക നല്ലൊരു രസമായിരുന്നു. നാളത്തെ പുഴുക്കിൻ്റെ അകത്ത് ഇട്ട് കുഴയ്ക്കാനുള്ള ഇറച്ചി ഇതേ ഇവിടെ റെഡിയായി ഇങ്ങനെ ഇരിക്കുവാണ്. നാളെ രാവിലെയോട് കൂടിയായിരിക്കും ഈ ഒരു, അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ അരിയുന്ന കണ്ട ആ ഒരു കപ്പയും മറ്റു പച്ചക്കറികളും കാര്യങ്ങളൊക്കെ പുഴുങ്ങി ഈ ഒരു ഇറച്ചിയുടെ കൂട്ടത്തിൽ ഇട്ട് മിക്സാക്കുന്ന ഒരു പരിപാടിയൊക്കെ നാളെ രാവിലെ ആയിരിക്കും. ഏതായാലും ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ചെമ്പിലെ ഇറച്ചി വെന്ത് അതെടുത്ത് മാറ്റുന്ന ഒരു രംഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ചേച്ചിമാർ ഒരുമിച്ച് ഇവിടെ ഇരുന്ന് ഈ കപ്പ കൊത്തിയിടുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ നാളെ എത്രത്തോളം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടത്തപ്പെടുന്നതെന്നൊക്കെ. ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് ചോദിച്ചപ്പോൾ തന്നെ 10,000-ന് മുകളിൽ ആളുകൾ എല്ലാ വർഷവും വരാറുണ്ടെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പം നമ്മളത് അവിശ്വസിക്കേണ്ട കാര്യമില്ല, അത്രയും തന്നെ ഉണ്ടാകും. കാരണം അത്രത്തോളം ഒരു വിഭവങ്ങൾ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. എല്ലാവരും അവനവൻ്റെ ഓരോ ആൾക്കാരും അവിടെ ആരും വെറുതെ നിൽക്കുന്നില്ല കേട്ടോ. ഇവിടെ എല്ലാവരും ഓരോരോ ജോലികൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു സൈഡിൽ തേങ്ങ പൊട്ടിക്കുന്നു, ഒരു സൈഡിൽ കറിവേപ്പില ഇല ഞുള്ളിയിടുന്നു, ഒരു സൈഡിൽ കപ്പയും വാഴക്കയും മറ്റ് ചേമ്പും കാച്ചിലും ഒക്കെ അരിയുകയും തൊലി കളയുകയും കഴുകുകയൊക്കെ ചെയ്യുന്നു. എല്ലാവരും ഓരോരോ ജോലികളിൽ എല്ലാവരും മുഴുകിയിരിക്കുക കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി ഞായറാഴ്ചത്തെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയിലേക്ക് വന്നപ്പോൾ തന്നെ ഇഷ്ടംപോലെ ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ കാണുന്ന ചെട്ടിയാമ്പറമ്പ് പള്ളിയിലെ ഹാളാണ്. നമ്മുടെ puzhukku nerchayellam ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഓരോ ചെമ്പുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഒരു സൈഡിൽ കുർബാന അവസാനിക്കാറായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മറു സൈഡിലൂടെ puzhukku nercha വിതരണം ചെയ്യാനായിട്ടുള്ള ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. പുറത്താണേലും ചെറിയ രീതിയിലുള്ള ഒരു പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്നാപക യോഹന്നാനെ ആണ് ഇവിടെ പ്രധാനപ്പെട്ട വിശുദ്ധനായിട്ട് ഇവർ കണക്കാക്കുന്നത്. ഈ ഒരു ആചാരം ഇവരിവിടെ കൊണ്ടുവന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ nedumkunnam പള്ളി അല്ലെങ്കിൽ parepalli എന്ന് വിളിക്കുന്ന kottayam ജില്ലയിലെ ആ ഒരു പള്ളിയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഈ പെരുന്നാളിനിടയ്ക്ക് തന്നെ പള്ളിയുടെ മുമ്പിലൊക്കെ കഴുന്നെടുക്കുന്ന ആളുകളെയും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും.
അങ്ങനെ ഏറെ നേരത്തിന് ശേഷം നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തി. ഞാൻ അവിടെ ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ വലിയ പായ ഇങ്ങനെ പുൽപ്പാ വിരിച്ചിട്ട് ആ പായിലാണ് ഈ പുഴുക്ക് കംപ്ലീറ്റ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് പിന്നീട് അത് എടുത്ത് ഈ ഒരു ചെമ്പുകളിലേക്ക് മാറ്റുന്നത്. ഏതായാലും പുഴുക്കിൻ്റെ വെഞ്ചിരിപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാനന്തവാടി രൂപത സഹായമെത്രാൻ ആണ് ഇപ്പോൾ ഈ ഒരു puzhukku nercha വെഞ്ചിരിക്കുന്നത്. ഇനി ഈ വെഞ്ചിരിപ്പ് കഴിഞ്ഞാൽ ഉടനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു puzhukku nercha അങ്ങ് ആരംഭിക്കും കേട്ടോ. എത്ര സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവരിത് ചെയ്യുന്നതെന്ന് നിങ്ങളിനി കണ്ടുകൊള്ളുക. ഏതായാലും puzhukku nercha ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പം എത്രത്തോളം ഇത്ര നേരത്തെ അധ്വാനമാണ് ഇത്രയും ഒരു ഏരിയ മുഴുവൻ puzhukku nercha ഇങ്ങനെ വെച്ചിട്ടുണ്ടാവുക. ബാക്കി ചെമ്പുകളിലൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്, അത് കൂടാതെയുള്ളതാണ് ഈ കാണുന്നത്. ഏതായാലും puzhukku നേർച്ചയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ആ പ്രദേശത്തൊക്കെ നമുക്കിത് നല്ല സ്മെല്ലൊക്കെ ഫീൽ ചെയ്യും. ഇപ്പോൾ ഏതായാലും ആളുകളൊക്കെ ക്ഷമാപൂർവ്വം കാത്തിരിക്കുകയാണ് വെഞ്ചിരിപ്പ് കഴിയാനായിട്ട്. ഹാളിനകത്തും അതുപോലെ തന്നെ പുറത്തും ഇതുപോലെ കൗണ്ടറുകൾ ഒരുക്കി ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പൂർണ്ണമായിട്ടും വാഴയിലക്കകത്താണ് ഈ പുഴുക്ക് നേർച്ചയെല്ലാം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കൊന്നും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ നിമിഷം അവിടെ എത്തി. ഏതായാലും ആദ്യത്തെ ആ ഒരു തവി puzhukku nercha ആ ഒരു പയ്യനാണ് കിട്ടിയത്. അങ്ങനെ puzhukku nercha വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മളങ്ങോട്ട് കാണുന്നത് ഈ ഒരു puzhukku nercha വിതരണത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അങ്ങനെ ഏതായാലും വളരെ ഗംഭീരമായ ഒരു puzhukku nercha തന്നെയായിരുന്നു. ഒത്തിരി ആളുകളാട്ടോ, ഞാനൊരു ടൈം ലാപ്സ് ഇപ്പോൾ ഇവിടെ കാണിച്ചിരുന്നു. ഒത്തിരി ആളുകളാണ്. അരമുക്കാൽ മണിക്കൂർ ഇത്ര സ്പീഡിൽ കൊടുത്തിട്ട് പോലും ഇതേപോലെ ക്യൂ ആയിരുന്നു ആളുകൾ. ഏതായാലും ഒരു സാധനം പോലും ഒരു ഫുഡ് പോലും വേസ്റ്റ് ആകാത്ത രീതിയിൽ മുഴുവനായിട്ടും ആളുകൾക്ക് വിതരണം ചെയ്തു. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു പെരുന്നാൾ തന്നെയായിരുന്നു ഇത്. ആരെങ്കിലും അടുത്ത വർഷമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്ന് കൂടുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു പെരുന്നാൾ തന്നെയായിരുന്നു.